ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു prayer dress, നിസ്കാര കുപ്പായം എങ്ങനെയാണ് തയ്ക്കേണ്ടത്, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ തുണി നാലായിട്ട് മടക്കി വെച്ചിട്ടുള്ളതാണ് കാണുന്നത്. പിന്നെ നമുക്ക് കുറേ അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. പറ്റുന്ന ടൈമിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാലായിട്ടാണ് മടക്കിയിട്ടുള്ളത്, നീളത്തിലാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് അത്രയും ലെങ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തുക. അറിയാത്തവർക്കായിട്ട് പറയാം. ഇപ്പം നമ്മളൊരു മാക്സി 54 ഇഞ്ച് 56 ഇഞ്ചൊക്കെയാണ് മാക്സി എന്നെങ്കിൽ അതിലും 10 ഇഞ്ച് കൂടുതലായിട്ട് ലെങ്ത്ത് എടുക്കുക, പ്ലസ് തയ്യൽ തുമ്പും കൂടെ കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി കൂടുതൽ നമുക്ക് കുമ്പിട്ടിട്ടുണ്ടെങ്കിൽ റുക്കുക്കും സുജൂദുക്കൊക്കെ പോകുമ്പോൾ കാല് കാണുന്ന പേടിയുള്ളവർക്ക് എന്ത് ചെയ്യാം, അതിൽ കൂടുതലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം തുണിക്കനുസരിച്ച്. ഞാനിവിടെ 5 മീറ്റർ തുണിയാണ് ഒരു നിസ്കാര കുപ്പായത്തിനും അതിന്റെ മൊക്കനക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തുണിക്കനുസരിച്ച് അതിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ നിങ്ങൾ അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ലെങ്ത്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ ലെങ്ത്ത് വേണം. അപ്പോൾ ഞാനിവിടെ എന്റെ മാക്സിയുടെ ലെങ്ത്ത് ഒരു 56 ഇഞ്ചാണ്. പക്ഷെ അതിൽ കൂടുതൽ ഞാൻ 56-ൽ 10-ൽ കൂടുതൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വിടുത്ത് കണ്ടോ, ഞാൻ 17 ഇഞ്ചാണ് വിടുത്തെടുക്കുന്നത്. ആ വിടുത്തിൽ നിന്ന് നമ്മുടെ മുകളിൽ നിന്ന് 10 ഇഞ്ച് താഴോട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ആം ഹോളിന്റെ ഭാഗത്തോട്ട് 10 ഇഞ്ച് താഴോട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു കേവ് വരച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് ഞാൻ കേവ് പ്രത്യേകമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒന്ന് പൗസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു കേവ് കൊടുക്കുക നമ്മുടെ ആ കൈക്കൂടിന്റെ ഭാഗത്ത് ഒന്ന് കറക്റ്റിന് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യണത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോഡി പാർട്ട്. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നെക്ക് ഇടുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് കൺഫ്യൂസ്ഡ് അല്ലാതെ ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ നെക്ക് നമ്മൾ വേറൊരു ശീല എടുത്തിട്ട് ആ ശീലയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഓക്കെ, നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തുവാണ്.
അതുപോലെ തന്നെ കയ്യിൻ്റെ അവിടെയും സെൻറ്റർ അടയാളപ്പെടുത്തുക. കാരണം നമുക്ക് ഇത്ര പോരല്ലോ നമ്മുടെ കൈ, അപ്പം നമുക്കത് ഏക്കണം. അപ്പോൾ ഏക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ശീലം എടുത്തിട്ട് ഏൽക്കുമ്പോൾ അതിൽ സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുത്താൽ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ ഈസി ആയിട്ട് പോകും. അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മളതിൻ്റെ സെൻറ്ററൊക്കെ നോക്കി പിന്നെ അതൊക്കെ നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് തന്നെ നമ്മൾ റെഡിയാക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കൈ ഏക്കാനുള്ള തുണിയാണ് എടുക്കുന്നത്. കൈ നമുക്ക് എത്രയാണോ അവിടെ വിടുത്ത് 10 ഇഞ്ചല്ലേ നമ്മളെടുത്തത്. അപ്പോൾ ആ ഒരു 10 ഇഞ്ച് വിടുത്ത് താഴോട്ട് വരുമ്പോഴേക്കും കുറച്ച് വിടുത്ത് കുറയുമല്ലോ. നമുക്ക് താഴോട്ട് മുകളിലത്തെ അത്രയും വിടുത്ത് വേണ്ടല്ലോ നമ്മളെ കയ്യിന്. അപ്പോൾ അത്രയും നമ്മൾ എത്രയാണോ വേണ്ടത് അത്ര വിടുത്ത് നമ്മൾ എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടത് അത്രയും കൊടുക്കുക കേട്ടോ. ഒരു തുണിയിൽ നിന്ന് പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ ഒരു 17 ഇഞ്ചൊക്കെ മതിയാകും. പിന്നെ അതിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. 17 ഇഞ്ചൊക്കെ മതിയാകും, അതന്നെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള അതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് അധികം എപ്പോഴും എടുക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കോട്ടൻ്റെ തുണിയാവുമ്പോൾ അത് നമുക്ക് എപ്പോഴും എന്തായാലും തിരുമ്പുമ്പോൾ അതൊന്ന് ചുരുങ്ങും. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മൾ അതിനനുസരിച്ച് വേണം നമ്മൾ ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ കയ്യിന് ഏച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നെക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനൊരു പീസ് എടുക്കാം. പിന്നെ കറക്റ്റ് നമ്മുടെ നെക്കിൻ്റെ അതേ വലുപ്പത്തിലല്ല നമ്മൾ എടുക്കുന്നത്, കുറച്ച് അധികമായിട്ടാണ് എടുക്കുന്നത്. ഇത് നാലായിട്ട് മടക്കിയിട്ട് ബാക്കും മുന്നും ഒരുപോലെ കട്ട് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് അധികം എടുക്കുക. അപ്പോൾ നമുക്കവിടെ നെക്കിൻ്റെ അവിടെ കുറച്ചും കൂടെ താഴോട്ട് നമുക്ക് അവിടെ ഒരു ഭാഗത്ത് കുറച്ച് കട്ടിയിൽ നിൽക്കും. അപ്പോൾ ഞാനിവിടെ 4.5 ഇഞ്ച് വിടുത്തും 3-3.5 ഇഞ്ച് ലെങ്ത്തുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5 ഇഞ്ച് വിടുത്തും ഒരു 2.5 ഇഞ്ചും അല്ലെങ്കിൽ 3 ഇഞ്ചോ ലെങ്ത്തും കൊടുക്കാം. ചില ആളുകൾ വിടുത്ത് കുറച്ചിട്ട് ലെങ്ത്ത് കൂട്ടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം ഇതാകുമ്പോൾ കുറച്ച് കംഫർട്ടബിളായിട്ട് തന്നെ നിൽക്കും. 4.5 ഇഞ്ച് വിടുത്തും 3-3.5 ഇഞ്ച് ലെങ്ത്തുമായിട്ട് നമുക്ക് കൊടുത്തുകാണ്ട് ഒരു റൗണ്ടിലങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം അവിടെ നിന്നോട്ടെ, അത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഭാഗം നമുക്ക് ആ prayer ഡ്രസ്സിൽ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അവിടെ നമുക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണത്. ഇനി വരച്ചത് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നാല് ഭാഗത്തും നമ്മളിങ്ങനെ മടക്കി തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്യണതിന് മുന്നേ കേട്ടോ. ഇപ്പോൾ കട്ടിങ് നമ്മളത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ലീവിൻ്റെ ഇതാണ് കേട്ടോ.
ഇനി നമുക്ക് തട്ടം, അതായത് മുഖമക്കനെ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് കട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ടുള്ള വിടുത്ത് നമ്മൾ എത്രയാണോ തുണിയിൽ എത്ര വിടുത്താണോ കിട്ടുന്നത് അത്രയും തന്നെ നമ്മൾ എടുക്കുക. അതുപോലെ ലെങ്ത്ത് ഇതിൽ കാണുന്ന അത്രയുമാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ട, ഷേപ്പും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതൊരു ചതുരത്തിലുള്ളൊരു പീസാണ്, ഒരു റെക്റ്റാങ്കിളിലുള്ള ഒരു പീസായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ എന്താ ഇനി എത്രയാണ് ലെങ്ത്ത് നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം. അതുപോലെ നമുക്ക് വിടുത്ത് കൂട്ടാം. പിന്നെ അത് നമുക്ക് എത്രയാണോ തുണിയുടെ വിടുത്ത് അത്രയും തന്നെയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ലെങ്കിൽ പിന്നെ അത് ഏച്ച് കൊടുക്കണം, അതൊക്കെ ഒരു ബോറായിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്കുള്ള വിടുത്ത് തന്നെ മതി. അത്യാവശ്യം വിടുത്ത് എന്നാൽ കിട്ടും ചെയ്യും കേട്ടോ. നമ്മൾ ഫുള്ള് വിടുത്ത് തന്നെ എടുക്കണുണ്ടല്ലോ. എന്നിട്ട് നമ്മളൊരു റെക്റ്റാങ്കിളുള്ളൊരു പീസായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് അവിടെ തലയുടെ ഭാഗത്ത് കുറച്ചും കൂടി കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പീസ് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള തുണിയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ കട്ടിയില്ലാത്ത തുണിയാകുമ്പോൾ നമുക്ക് നമ്മുടെ തലയുടെ ഭാഗം നതലടിച്ച് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഒരു റെക്റ്റാങ്കിൾ തന്നെയാണ്, ചെറിയൊരു പീസാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്നിട്ടത് രണ്ടും മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ രണ്ടിൻ്റെയും അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തട്ടത്തിന് നമുക്കൊരു കയറ് വെച്ച് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് 1.5 ഇഞ്ച് വിടുത്തിൽ 14 ഇഞ്ച് ലെങ്ത്തിലും നമുക്കൊരു പീസ്, ഒരു സ്ട്രിപ്പ് എടുക്കണം. എന്നിട്ടത് മടക്കി കൊടുത്തൊരു കയറാക്കിയിട്ട് നമ്മൾ ചെയ്യണത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ലെങ്ത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ കൂട്ടാം നിങ്ങൾക്ക്. Prayer ഡ്രസ്സും അതിൻ്റെ തട്ടവും ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രിപ്പും കൂടെ കൊടുത്താൽ നമ്മുടെ തട്ടത്തിൻ്റെ ജോലിയും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കട്ടിങ് പാർട്ട് ഇവിടെ അവസാനിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് പാർട്ടിലോട്ടാണ് കിടക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സ്ലീവൊക്കെ നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൻറ്റർ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ സെൻറ്ററും സെൻറ്ററും വെച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതൊക്കെ ഈസിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കട്ടിങ് പാർട്ടിലാണ് കുറച്ച് ബുദ്ധിമുട്ട് എന്താ ബിഗിനേഴ്സിന് തോന്നുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ചിങ് പാർട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഒന്ന് നോക്കി മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മൾ കട്ടിങ് പാർട്ടിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഏതൊക്കെയാണ് എവിടേക്കാണ് ഏച്ചു കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നെക്കിൻ്റെ ആ നാല് സൈഡും നമ്മൾ ഫസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നിസ്കാര കുപ്പായം എടുത്തിട്ട് അതിൻ്റെ ബോഡി പാർട്ട് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുപോലെ തന്നെ അവിടെ സെൻറ്ററിലാക്കി വെച്ചിട്ട് നമ്മളുടെ ആ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്ത് മൊട്ട് സൂചി വെച്ചിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ നമ്മൾ സാധാ നെക്ക് സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തിട്ട് നമ്മൾ അവിടെ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് അടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കിയാൽ മാത്രം മതി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. അരികൊക്കെ ഒന്ന് ടക്കിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് മടക്കി വെക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രസ് ചെയ്ത് അടിക്കുക. പിന്നെ രണ്ട് സൈഡിലും അടിച്ചു കൊടുക്കുക കേട്ടോ, നെക്കിൻ്റെ ഭാഗത്തും പിന്നെ അവിടെ. പിന്നെ ഇപ്പോൾ ഇത് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് നമ്മൾ ബോഡി പാർട്ടിൽ ഓൾറെഡി അറ്റാച്ച് ചെയ്തു. ഇത് നമ്മൾ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെ നല്ല കറക്റ്റിന് തന്നെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊരു 3/4 ഇഞ്ചിൻ്റെ അലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. സോറി, അര ഇഞ്ചിൻ്റെ കേട്ടോ. 1/4 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് എടുത്താലും മതി. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇപ്പോൾ വെക്കണത്. ഇത് ഈസി ആയിട്ട് തന്നെ വെക്കാം ഇങ്ങനെ വെച്ചാൽ. ഇനി ഇങ്ങനെ വെക്കാൻ ബുദ്ധിമുട്ട്, കാരണം അതിങ്ങനെ വലിച്ചു പിടിക്കും വേണം അടിക്കും വേണം എന്നുള്ളവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് ഫസ്റ്റ് നമ്മൾ നമ്മുടെ പാൻറ്റിനൊക്കെ ഇടില്ലേ, അതുപോലെ നമ്മളൊരു അങ്ങനെ അടിച്ചിട്ട് ശേഷം അതിനുള്ളിലൂടെ കോർത്താലും മതി കേട്ടോ. നമ്മളിപ്പോൾ പാൻറ്റിൻ്റെ കയറൊക്കെ ഇടില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര വിടുത്ത്, ഓക്കെ, ഒരു 6 ഇഞ്ചോ 7 ഇഞ്ചോ അല്ലെങ്കിൽ 4, 4.5 4.5 9 അല്ലേ, അങ്ങനെ അത്ര ഇഞ്ചിലൊക്കെ എടുത്താൽ മതി നമ്മുടെ അലാസ്റ്റിക്. അത് നിങ്ങളുടെ ടൈറ്റിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒക്കെ ഓരോരുത്തരുടെ കംഫർട്ടബിളാണ്. പിന്നെ നമസ്കാര കുപ്പായമാണ്, ഡെയിലി 5 വക്തും ഇടേണ്ടതാണ്. അപ്പോൾ ആ ഒരു കംഫർട്ടബിളായിട്ടുള്ള രീതിക്ക് തന്നെ നിങ്ങൾ അടിച്ചെടുക്കുക. ഞാൻ എൻ്റെ വീതിക്കാണ് ഇപ്പോൾ അടിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത് കൂട്ടി യോജിപ്പിക്കുകയാണ് നമ്മുടെ നമസ്കാര കുപ്പായം. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഈസി ആയിട്ട് തന്നെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. രണ്ട് ഭാഗവും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക, എന്നിട്ട് താഴെ മടക്കി തയ്ക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ നിസ്കാര കുപ്പായത്തിൻ്റെ ജോലി. എത്ര ഈസിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ താഴെ മടക്കി അടിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൊക്കന, ഇനി നമ്മുടെ തട്ടം അല്ലേ, മൊക്കന നമുക്ക് അടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു തലയുടെ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു ശീല നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ വെട്ടിയെടുത്തത് സെൻറ്റർ കണക്കാക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ വെക്കുക. എന്നിട്ട് ഒന്ന് പിൻ ചെയ്തിട്ട് വെച്ചിട്ട് ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോയാൽ മതി. ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി. അവിടെ നമുക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ മൂന്ന് സൈഡിലും, ബാക്കി മൂന്ന് സൈഡിലും നമ്മളൊന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നോക്കിയാൽ മനസ്സിലാവും. ഒന്നിങ്ങനെ കേട്ടോ, ഇങ്ങനെ മടക്കുക. എന്നിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ തലയുടെ ഭാഗത്താണ് ഈ ഒരു ഇത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തലയിടുന്ന ഭാഗം, നമ്മുടെ നെക്ക് വരുന്ന ഭാഗം ഒക്കെ 10.5 ഇഞ്ചിലാണ് കൊടുക്കുന്നത് കേട്ടോ. 10.5 ഇഞ്ചിലാണ്. പിന്നെ അതിൻ്റെ മുകൾക്കൊരു ശീല വരുന്നുണ്ട്, ഒരു കോണായിട്ടുള്ളൊരു പീസ്. അപ്പോൾ വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു അളവ് കറക്റ്റാവും. പിന്നെ നിങ്ങൾക്ക് ഒന്ന് ഇട്ട് നോക്കണമെങ്കിൽ ഇട്ട് നോക്കാം. എന്താ 10 10.5 ആ ഒരു അളവിലാണ് അധികവും അടിച്ചു കൊടുക്കാറ്. പിന്നെ തീരെ ചെറിയ തലയൊക്കെ ആണെങ്കിൽ ഒരു 9.5 ഇഞ്ചിലൊക്കെ മതിയാവും കേട്ടോ. 9.5 9 ഇഞ്ചിലൊക്കെ മതിയാവും. ഞാനിവിടെ 10.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് ഇനി നമുക്ക് ആ ഒരു ഇതൊന്ന് ഫസ്റ്റ് നമ്മളിതൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കോണായിട്ടുള്ള പീസ് വെച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് അടിക്കാം. ഇവിടെ ഞാൻ കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ആ 10.5 ഇഞ്ചിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. ഇനി നമുക്കൊരു കോൺ പീസ് വേണമെന്ന് പറഞ്ഞില്ലേ, അത് ഇതാക്കണം കേട്ടോ. ഇങ്ങനെ നടുമടക്കിയിട്ട് വീണ്ടും ഒന്ന് മടക്കിയിട്ട് ആണ് കോണ് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മടക്ക്, ഒരു ഫോൾഡ് ചെയ്ത ഭാഗം അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നോക്കിക്കോളൂ, കറക്റ്റ് ഒരു 1.25 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൽ 1/4 ഇഞ്ച് നമുക്കിങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് പോകും.
അപ്പോൾ ഉണ്ടോ, രണ്ട് ഭാഗത്തും 1.25 ഇഞ്ച് അങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കോണ് പീസ്, അത് നമ്മൾ വെട്ടേഷൻ ഉണ്ടാവും എന്തായാലും, ആ ഒരു പീസിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. പുതിയ ശീല വേണോ അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു പീസല്ലേ. ഇനി അത് നമ്മൾ ആ 10.5 ഇഞ്ചിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ ആ ഒരു തുമ്പ് കാണുന്ന ആ ഒരു ഭാഗം ഒന്ന് ഉള്ളിലോട്ടാക്കിയാണ്ട് മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഉള്ളിലോട്ടാക്കിയിട്ട് മടക്കി തയ്ക്കണത്. അല്ലെങ്കിൽ ഇനി അങ്ങനെ മടക്കി തയ്ച്ചില്ല വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ മടക്കി തയ്ച്ചാൽ എന്താണെന്ന് വെച്ചാൽ നൂല് വലിയണ ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇതുപോലെയാണ് ആ കോൺ പീസ് വെക്കുന്നത്. ഇതിങ്ങനെ മലർത്തി പിടിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണേ. ആ സ്റ്റിച്ച് ചെയ്യണതൊന്ന് നോക്കിക്കോളൂ കേട്ടോ, പറയുന്നതിനേക്കാളും കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും ഇത് പിൻ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റും, മറ്റേത് ഇങ്ങനെ പിടിച്ചു കൊടുക്കണ്ടേ. പിൻ ചെയ്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിന്മേക്ക് നോക്കേണ്ട ആവശ്യം തന്നെ വരില്ല. ഇങ്ങനെ ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു തുമ്പുണ്ടല്ലോ ഇങ്ങനെ മടക്കിക്കാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അതിൻ്റെ ആ ഒരു തുമ്പൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു വൃത്തിക്ക് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ആ ഒരു തുമ്പൊന്നും കാണാതെ നിസ്കാര കുപ്പായാണെങ്കിലും കുറച്ചൊക്കെ ഒരു നമുക്ക് ഒരു റെഡിമെയ്ഡ് പോലെ നമുക്കൊരു കറക്റ്റിന് തന്നെ നമുക്ക് കിട്ടും. ഇനി ഒന്നുമില്ല, ഇനി നമുക്ക് അതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് മടക്കി തയ്ക്കാനുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ മക്കനയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Thank you, see you next video. ഒരു കാര്യം കൂടി ഉണ്ട്, കയറിൻ്റെ കാര്യം കൂടി പറയാൻ മറന്നു കേട്ടോ. ഈ കയറ് ഇങ്ങനെ ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ 1.5 ഇഞ്ചിലായിരുന്നു വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഒരു 3.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 4 ഇഞ്ച് കേട്ടോ, 4.5 ഇഞ്ച്, അതിൽ കൂടുതലാവരുത്. മുകളിൽ നിന്ന് താഴോട്ടുള്ള ലെങ്ത്താണ് പറയണത്. അവിടുന്ന് നമ്മൾ ആ ഒരു അളവിൽ നമ്മൾ വച്ച് കൊടുക്കുക കേട്ടോ. താഴെ നിന്നല്ല എടുക്കുക, മുകളിൽ നിന്നാണ് കേട്ടോ. നമ്മൾ തലേൻ്റെ ആ ഭാഗത്തുനിന്ന് താഴോട്ടേക്കാണ് എടുക്കുന്നത് ആ അളവ്. എന്നിട്ട് രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്യാം.